സ്വാഗതം ഔട്ട് ഓഫ് ഫോക്കസിലേക്ക്. വ്യക്തിപൂജയെ എക്കാലവും തള്ളിപ്പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് CPM. വ്യക്തിപൂജ പാർട്ടി രീതിയല്ല, പാർട്ടിയാണ് മുകളിൽ, പാർട്ടിക്ക് മുകളിലല്ല ആരും എന്നൊക്കെയാണ് നേതാക്കൾ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. 3 വർഷം മുൻപ് തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു മെഗാ തിരുവാതിര നടത്തിയിരുന്നു. ആ തിരുവാതിരയുടെ ഗാനം അന്ന് വലിയ വിവാദമായിരുന്നു. പിണറായിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഗാനമായിരുന്നു അന്ന് ആലപിച്ചത്. അതിൽ പിണറായി വിജയനെ വിശേഷിപ്പിച്ചത് CPM ലോകമെങ്ങും ശോഭിക്കാനിടയാക്കിയ കാരണഭൂതനെന്നായിരുന്നു പിണറായി വിജയനെ വിശേഷിപ്പിച്ചത്. ഇന്നിതാ സ്തുതിഗാനത്തിന്റെ വ്യക്തിപൂജയുടെ ഒരു സെക്കൻഡ് പാർട്ട് വന്നിരിക്കുകയാണ്. നാളെ CPM അനുകൂല സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നാളെ നടക്കാൻ പോവുകയാണ്. നാളെ പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ഗാനം 100 വനിതകൾ ചേർന്ന് ആലപിക്കും. അതിൽ കാരണഭൂതനിൽ നിന്ന് ഫീനിക്സ് പക്ഷിയായും പടനായകനുമൊക്കെയായിട്ടാണ് പിണറായി വിജയനെ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ഇതിപ്പോൾ വിവാദമായ സ്ഥിതിക്ക്, ഈ ഗാനം വിവാദമായ സ്ഥിതിക്ക് നാളെ ആലപിക്കുമോ ഇല്ലയോ എന്നതറിയില്ല. എന്തായാലും ധനവകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനാണ് ഈ വരികൾ എഴുതി തയ്യാറാക്കിയതെന്നാണ് അറിയുന്നത്. പ്രമോദ് സാർ, വ്യക്തിപൂജ മുൻപ് നടന്നിട്ടുണ്ട്. പി ജയരാജനെതിരെ വ്യക്തിപൂജയുടെ പേരിൽ നടപടിയെടുത്ത പാർട്ടിയാണ് CPM. പക്ഷേ പിണറായി വിജയനെതിരെ ഒരു വ്യക്തിപൂജ സ്തുതിഗാനങ്ങൾ വരുമ്പോൾ അതുണ്ടാകുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇപ്പോഴുണ്ടായിട്ടുള്ള ഗാനം പിണറായി വിജയന്റെ അറിവോടുകൂടിയാണെന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ?
ദിവ്യ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞു എക്കാലവും വ്യക്തിപൂജയ്ക്കെതിരായിരുന്നു പാർട്ടി എന്നുള്ളത്. അത് ശരിയല്ല. കാരണം ഒരു കാലത്ത് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നോക്കിക്കഴിഞ്ഞാൽ വ്യക്തിപൂജ ഇതുപോലെ പ്രകടമാകുന്ന ചില സന്ദർഭങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാം. അല്ലാതെ തന്നെ പാർട്ടിക്കുള്ളിൽ മറ്റു തരത്തിൽ ആ വ്യക്തിപൂജ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നുകൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ബഹിർസ്ഫുരണമാണ് ചിലപ്പോൾ ഈ മെഗാ തിരുവാതിരയും അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതുപോലുള്ള പാട്ടുകളും ഒക്കെ എന്ന് കാണാം. ഇത് pinarayi vijayan അറിഞ്ഞുകൊണ്ട് തന്നെയാണോ എന്നതിന് വലിയ പ്രസക്തിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം അറിഞ്ഞാലും ഇല്ലെങ്കിലും അദ്ദേഹം അറിയുന്ന വേറൊരു കാര്യമുണ്ട്. പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ ആധിപത്യം സമ്പൂർണ്ണമാണ്. അദ്ദേഹം ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഇമേജറി സ്വയം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഇമേജറിയിലാണ് പാർട്ടിയുടെ മുഴുവൻ സംഗതികളും ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന നിലയിലുള്ള ഒരു വ്യക്തിപരമായ ഒരറിവ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിപൂജയ്ക്കെതിരായ നിലപാടുകൾ പാർട്ടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിപ്പോൾ പി ജയരാജൻ്റെ കാര്യത്തിൽ മാത്രമല്ല, VSൻ്റെ കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ നടപടി എന്ന നിലയിലല്ലെങ്കിലും നമുക്ക് ഓർക്കാവുന്നത് കോട്ടയം സമ്മേളനം, പിന്നെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനം നടന്ന സമയത്ത്, അതെ അല്ല, അന്ന് VSന് അനുകൂല മുദ്രാവാക്യം മുഴങ്ങിയപ്പോൾ ദിവ്യ അത് ഓർക്കുന്നുണ്ടാവും, ഭയങ്കര മഴ പെയ്യുന്നൊരു സന്ദർഭം കൂടിയാണ്.
വിമർശനങ്ങൾ ശക്തമായിട്ടുണ്ടായിരുന്നു. ഉണ്ട്.
ഉഷാ ഉതുപ്പിൻ്റെ പരിപാടിയെല്ലാം പറഞ്ഞു.
ഇത് ഉഷാ ഉതുപ്പിൻ്റെ പരിപാടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് pinarayi vijayan ആക്രോശിച്ചത് പരസ്യമായി നമ്മളൊക്കെ കണ്ടത്, വിഷ്വൽ നമ്മൾ കണ്ടതാണ്.
വളരെ കർശനമായ വാക്കുകളിൽ വളരെ പൊട്ടിത്തെറിക്കുന്നൊരു pinarayi vijayan ഒരു സാധാരണ ഒരു സംസ്ഥാന സമ്മേളനത്തിന്റെ വേദിയിൽ പാർട്ടി സഖാക്കളോട് ഈ നിലയിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറില്ലായിരുന്നു. വളരെ അതുമാത്രമല്ല, കള്ളു കുടിച്ചു വന്ന് വല്ലതും കാണിക്കാനാണെങ്കിൽ വേറെ പിന്നെ വേദി നോക്കണം, അല്ലെങ്കിൽ വേറെ സ്ഥലം നോക്കണമെന്നൊക്കെ അത് മദ്യപിച്ചൊക്കെ വന്ന ആളുകൾ ചെയ്തു കൂട്ടിയ ഒരു പ്രവൃത്തിയായിട്ടാണ് അന്ന് VSനോടുള്ള ഒരു ആരാധന എന്ന് പറയുന്നത് നമുക്ക് പിണറായി വിജയനോടുള്ള അടിമത്തം നിറഞ്ഞ ആരാധനയോട് നമുക്ക് കൂട്ടിച്ചേർത്ത് കാണാനും കഴിയില്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനെ ചേർത്ത് വായിക്കാൻ കഴിയില്ല. VSനോട് ആരാധന തോന്നുന്നതിന് പല കാരണങ്ങളും വരും, അതിനകത്ത് കുറച്ചൊക്കെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള കാരണങ്ങളും ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോട്ടെ, അപ്പോൾ ആരാധന എന്ന് പറയുന്നത് അതിനെതിരായിട്ടുള്ള നടപടികൾ അല്ലെങ്കിൽ അതിനെതിരായ പിന്നെ ആക്രോശങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള പാർട്ടിയാണ്. അതുപോലെ തന്നെയാണ് ദിവ്യ പറഞ്ഞ പോലെ പി ജയരാജൻ്റെ കാര്യത്തിൽ നടപടി വന്നത്. പക്ഷേ ഇതിന് വേറൊരു ഘട്ടം ആരംഭിച്ചത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ 2016 പിണറായി അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നവകേരള ജാഥ നടന്ന സമയത്താണ്. കാരണം അതുവരെയും ഈ പാർട്ടിയുടെ പ്രചാരണ പോസ്റ്ററുകളിലൊന്നും നേതാക്കളുടെ പടങ്ങൾ വന്നിരുന്നില്ല, ജീവിച്ചിരിക്കുന്ന നേതാക്കളുടെ പടങ്ങൾ വന്നിരുന്നില്ല.
ജീവിച്ചിരിക്കുന്ന നേതാക്കളുടെ
അതിനു മുമ്പാണ് ഒരു തവണ VSൻ്റെ പടങ്ങൾ വെച്ച് ആരാധിക്കുന്നതിനെതിരെ ഇതേ പിണറായി വിജയനും മറ്റ് നേതാക്കളുമൊക്കെ പാർട്ടിക്കുള്ളിൽ തന്നെ ചില ചർച്ചകൾ നടത്തിയത് എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ആദ്യമായി അത് വളരെ ജീവിച്ചിരിക്കുന്ന നേതാക്കൾ, പ്രത്യേകിച്ച് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന പിണറായി വിജയൻ്റെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന, ക്ഷമിക്കണം, പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ്റെ മുഖവും അതുപോലെ തന്നെ അതിൽ പങ്കെടുക്കുന്ന മറ്റ് പിന്നെ ജാഥാംഗങ്ങളുടെ മുഖമൊക്കെ വെച്ചിട്ടുള്ള ഒരു പോസ്റ്റർ ഉടനീളം കേരളത്തിലുടനീളം വന്നത്.
പാർട്ടി സെക്രട്ടറി.
അപ്പോൾ ശരിക്കും ഇത് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ പാർട്ടി അന്നത്തോ ഇതൊരു പുതിയ കാലമല്ലേ, ഇതൊന്നും ഇനി ഒഴിവാക്കാൻ കഴിയുന്നതല്ല എന്നൊരു നിലപാടാണ് എടുത്തത്. ഇതേ പാർട്ടി തന്നെയാണ് മുമ്പ് VSനോട് സ്വീകരിച്ച സമീപനം എന്തായിരുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്നും ഒഴിവാക്കാൻ കഴിയുന്ന ഒരു പുതിയ കാലത്തിൻ്റെ ചില പ്രചാരണ രീതികളാണ് നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നതല്ല എന്നൊരു നിലപാടിലേക്ക് പോയത്. അത് കേരളത്തിൽ മാത്രമാണ് അങ്ങനെ എടുത്ത പാർട്ടി ഒരു അഖിലേന്ത്യാ തലത്തിലൊന്നും അങ്ങനെ ഒരു നിലപാടിലേക്കൊന്നും പോയതായിട്ട് നമുക്ക് നേരിട്ട് അറിവില്ല. പക്ഷേ പിന്നീടിപ്പോൾ പിന്നെ യെച്ചൂരിയുടെ പടങ്ങൾ വരാറുണ്ട്, കാരാട്ടിൻ്റെ പടം വരാറുണ്ട്. ഏതൊരു സംഘടനയുടെ ആയാലും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതൊരു പാർട്ടി പിന്നെ പോഷക സംഘടനകളുടെ ആയാലും സമ്മേളനത്തിനും ഇതുപോലുള്ള പ്രക്ഷോഭ പരിപാടികളുടെ പോസ്റ്ററുകളിലൊക്കെ ആയാലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് നേതാക്കളുടെ പടങ്ങളാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ പ്രക്ഷോഭം നടന്നതിൻ്റെ എന്തെങ്കിലും സിംബോളിക്കായിട്ടുള്ള ചിത്രങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ ഇവരുടെ പോസ്റ്ററുകളിലൊക്കെ വരാറുള്ളത്. ആ ആവേശം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ അല്ലെങ്കിൽ പാർട്ടിയുടെ സിമ്പലായ അരിവാൾ ചുറ്റിക നക്ഷത്രം ഭയങ്കരമായിട്ട് അതിനൊരു ഹൈപ്പ് കിട്ടുന്ന രീതി ഇങ്ങനെയൊക്കെയായിരുന്നു രീതികളുണ്ടായിരുന്നു. മാത്രമല്ല അതൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് പാട്ടുകളുമൊക്കെ ഉണ്ടായിട്ടുള്ളത് ഇതുപോലുള്ള എല്ലാ പരിപാടികളിലും.
ചിലപ്പോൾ സിനിമകളിലൊക്കെ ഈ ഭയങ്കര വയലാർ സമരത്തെക്കുറിച്ചൊക്കെയുള്ള പാട്ടുകൾ വന്നത് ഉപയോഗിക്കുന്നുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പ്രചാരണത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇതിന് ശേഷം ഈ 2016 തൊട്ടിങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് pinarayi vijayan എന്ന നേതാവിൻ്റെ ഒരു അധികാരത്തിലേക്കുള്ള വരവിനെ ആഘോഷിക്കുന്ന നിലയിലും അദ്ദേഹം അധികാരത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ പാർട്ടിയെയും കേരളത്തിലെ ജനങ്ങളെയും ഒക്കെ തന്നെ ഭയങ്കരമായിട്ട് മുന്നോട്ട് നയിക്കുന്നത് എന്ന തരത്തിലുള്ള വഷളൻ പാട്ടുകളും ഒക്കെ തന്നെ. അത് തന്നെ പറയണം, അതിൻ്റെ ഒരു പിന്നെ രചനാ രീതിയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഛർദ്ദിക്കാൻ തോന്നുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആ നിലയിലേക്ക് ഇതിനെ കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ ഇത് ഒരു കേവലമായൊരു സംഗതിയല്ല, ഒരു പാട്ട് എന്നതോ ഒരു തിരുവാതിര എന്നതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒന്നല്ല. അത് ആ പാർട്ടിക്കുള്ളിൽ സംഭവിച്ച മറ്റൊരു തരത്തിൽ ആ പാർട്ടി തന്നെ തിരുത്താനാവതും ശ്രമിച്ചുകൊണ്ടിരുന്ന എന്താ പ്ലീനങ്ങളൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊക്കെ വേണ്ടിയാണല്ലോ വ്യക്തി പൂജ ഇതാക്കുക, അല്ലെങ്കിൽ അധികാരത്തോടുള്ള പിന്നെ അമിതമായ താല്പര്യം ഇല്ലാതാക്കുക പാർട്ടി സഖാക്കളിൽ. ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ് പറയുന്നത്? ലോക്കൽ കമ്മിറ്റി തലത്തിലുള്ള സഖാക്കൾക്ക് പാലിക്കാൻ വേണ്ടി എന്ന മട്ടിലാണ് പറയുന്നത്. ഈ ഉന്നതങ്ങളിലിരിക്കുന്ന ഈ പാർട്ടി നേതാക്കൾക്ക് ഇതൊന്നും ബാധകമാവുന്നില്ല എന്നുള്ളത് കൂടിയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ EP Jayarajan തന്നെ പണ്ട് മുമ്പ് പറഞ്ഞ പോലെ ഇനിയിപ്പോൾ എല്ലാ കാലത്തും പരിപ്പുവടയും കട്ടൻ ചായയും കുടിച്ച് പിന്നെ പാർട്ടി പ്രവർത്തനം നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെ ഇതൊന്നും ഇല്ലാതെ ഇനി പാർട്ടി പ്രവർത്തനം നടക്കില്ല എന്ന നിലയിലേക്കുള്ള, എന്നാൽ മറ്റേതെങ്കിലും കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ചിന്ത ഉണ്ടാവുന്നുണ്ടോ?
പാർട്ടി, അതെ അതെ,
അതുണ്ടാവുന്നുമില്ല. അത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത് അതിൻ്റെ എല്ലാം തുടർച്ചയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന ഈ വഷളൻ പാട്ടും ഉണ്ടായിട്ടുള്ളത് എന്ന് കാണണം. അത് പാർട്ടിക്കുള്ളിൽ ഞാൻ വിചാരിക്കുന്ന അത് പിന്നെ ഈ പറഞ്ഞ തരത്തിലുള്ളൊരു യന്ത്രങ്ങളായി പ്രവർത്തിക്കുന്ന പാർട്ടി ഓർഗനൈസേഷനുകളിൽ ഇത് നടക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ആ പാർട്ടിക്കുള്ളിലെ പാവപ്പെട്ടവരായിട്ടുള്ള സഖാക്കൾ പൂർണ്ണമായും അതിനെ അംഗീകരിക്കും. അവരുടെയൊക്കെ മനസ്സിൽ ഇത്ര കണ്ടൊക്കെ അതിനെ അംഗീകരിക്കാവുന്ന ഒരു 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 സംഗതിയിലേക്ക് അത് എത്തിപ്പോയിട്ടുണ്ട്. അവരൊക്കെ ചിലപ്പോൾ ചോദ്യം ചെയ്തുകൂടായില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനകത്തുള്ള സാധാരണക്കാരായ സഖാക്കൾക്ക് അതത്ര തൃപ്തികരമായി തോന്നണമെന്നില്ല. നമ്മൾ വിചാരിക്കും മുകളിലുള്ള ആളുകളൊക്കെയാണ് ഇതിലെ കാര്യമായി എതിർക്കുകയൊക്കെ ചെയ്യുക എന്നുള്ള, അങ്ങനെയല്ല. മുകളിൽ നമ്മൾ കണ്ടില്ലേ, MA baby ഇരുന്ന പിന്നെ ഒരു വേദിയുടെ മുമ്പിലാണ് ഈ പിന്നെ തിരുവാതിര നടന്നത്.
തിരുവാതിര.
തിരുവാതിരാണ്.
ഏത് കംപ്ലീറ്റ് കോവിഡ് പ്രോട്ടോകോൾ മുഴുവൻ ലംഘിച്ചിട്ടുള്ള തിരുവാതിര നടന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുകളിലിരിക്കുന്ന വലിയ സൈദ്ധാന്തികരായിട്ടുള്ള നേതാക്കളൊന്നും ചിലപ്പോൾ ഇത് ഒന്നും ഇതിൽ തിരുത്തലൊന്നും ചെയ്യണമെന്നില്ല. പക്ഷേ താഴെത്തട്ടിലുള്ള ചില സഖാക്കൾക്ക് തോന്നിക്കൂടായികയില്ല ഇങ്ങനെയുള്ള. പണ്ടൊന്നും മുദ്രാവാക്യം പോലും വിളിക്കില്ല. EMS സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ EMSനല്ല സിന്ദാബാദ് എന്ന് വിളിക്കുന്നത്, പാർട്ടിയാണ്. അപ്പോൾ പാർട്ടിക്ക് വേണ്ടിയിട്ടില്ല. പിന്നെ ചില സന്ദർഭങ്ങളിലൊക്കെ ഇപ്പോൾ ലോക്കൽ സഖാക്കളൊക്കെ ആരാധന കൊണ്ട് ചിലപ്പോൾ വിളിച്ചു പോയിട്ടുണ്ടാവും. എന്നല്ലാതെ അതൊരു മുദ്രാവാക്യമായിട്ട് ജീവിച്ചിരിക്കുന്ന നേതാക്കളെ പുകഴ്ത്തുക, അവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുക, അങ്ങനെ ഒരു രീതി എന്തായാലും CPM ഉണ്ടായിട്ടില്ല. നമ്മളീ കാണുന്നതൊക്കെ പുതിയ കാല CPM അതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ ജീർണത നിറഞ്ഞ മാറ്റങ്ങളുടെ ബഹിർസ്ഫുരണങ്ങളാണ് എന്ന് പറയേണ്ടി വരും.
യെസ് ദൗസർ, രീതികളും ആശയങ്ങളും ഒക്കെ മാറ്റേണ്ടിയിരിക്കുന്നു. പഴയ രീതിയിൽ പോയി കഴിഞ്ഞാൽ പാർട്ടി വളരില്ല. ഇതുപോലെയുള്ള സ്തുതിഗാനങ്ങളും പാട്ടുകളും ഫ്ലക്സുകളും പോസ്റ്ററുകളും ഒക്കെ ഇല്ലാതെ പാർട്ടി വളരില്ല എന്ന തോന്നലിലേക്ക് CPM എത്തിച്ചേർന്നിരിക്കുകയാണോ?
അല്ല, അത് പഴയ രീതിയിൽ പോയാൽ ഒരു പാർട്ടിയും വളരില്ല, പുതിയ രീതികൾ സ്വീകരിക്കണം. അപ്പോൾ ഇത് പഴയ രീതിയാണോ പുതിയ രീതിയാണോ അല്ലെങ്കിൽ അതൊക്കെ ഒരു ഡിബേറ്റബിളായിട്ടുള്ള സംഗതിയാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ പറയും CPIM അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ വ്യക്തി കേന്ദ്രീകൃതമല്ല, വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല. ആ പറയുന്ന എന്തടിസ്ഥാനം എനിക്കറിയില്ല. ലോക രാഷ്ട്രീയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തിപൂജ വിട്ടേക്കും, വ്യക്തി ആരാധനയുടെ ഏറ്റവും മാരക വേർഷൻസ് കാണണമെങ്കിൽ ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് നോക്കേണ്ടത്. ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമുണ്ടല്ലോ, ഉത്തര കൊറിയ. ഉത്തര കൊറിയയുടെ നേതാവ് എന്താണ് കിങ് ജോൺ ഉൽ അല്ലേ?
കിം ജോങ് ഉൻ.
അവിടുന്ന് വരുന്ന വാർത്തകൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇൻഡിപെൻഡൻ്റ്ലി വെരിഫൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രസ് ഫ്രീഡം അങ്ങനെയുള്ള രാജ്യമല്ല. പക്ഷേ അങ്ങേരുടെ ഹെയർ സ്റ്റൈൽ വേറൊരാൾ അനുകരിക്കാൻ പാടില്ല എന്നാണ് അവിടെ നടക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അദ്ദേഹത്തിൻ്റെ അച്ഛനായിരുന്നു നേരത്തെ പ്രസിഡൻ്റായിരുന്നത്, പാർട്ടി സെക്രട്ടറിയും പ്രസിഡൻറ്റും രാജ്യത്തിൻ്റെ തലവനും ഒരാളായിരിക്കും. അപ്പോൾ വ്യക്തിപൂജയ്ക്ക് എവിടെയെങ്കിലും നിങ്ങൾക്കൊരു എന്താ പറയുക അതിൻ്റെ ഒരു ഉദാഹരണം കാണുന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു മാതൃക കാണുമെങ്കിൽ ഉത്തര കൊറിയയിലേക്കാണ് നോക്കേണ്ടത്. അവിടെ നിന്നുള്ള ചിത്രങ്ങളും ദൃശ്യങ്ങളും അംഗവിക്ഷേപങ്ങളും എല്ലാം നോക്കിയാൽ മനസ്സിലാവും. നോക്കൂ, ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുണ്ട്. ജോസ് മാർഷൽ ടിറ്റോ യുഗോസ്ലാവിയയിൽ, അൽബേനിയയിലെ അൻവർ ഹോജ, റൊമാനിയയിലെ ചെഷസ്ക്യൂ, നിക്കോളാസ് ചെഷസ്ക്യൂ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ജീവിതം ഭരണകാലം എന്ന് പറഞ്ഞാൽ ഞാൻ പറയണ പാർട്ടി സെക്രട്ടറിയും രാജ്യത്തിൻ്റെ തലവനുമായിരിക്കും ഇവർ. ഈ എന്താണ് നമ്മ ഞാൻ അത് പിന്നെ പറയാം, അപസർപ്പക കഥകളിൽ പോലും കാണാത്ത വിധമുള്ള വ്യക്തി ആരാധനയുടെ പിത്തലാട്ടങ്ങൾ.
സ്റ്റാലിനെ വിട്ടുപോട്ടാ.
എന്ത് വാക്കാണ് പ്രമോദ് സാർ പറഞ്ഞുതരും. അതിൻ്റെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയില്ല അമ്മാതിരി വ്യക്തി ആരാധന. വ്യക്തി ആരാധന എന്ന് പറഞ്ഞാൽ ആളുകൾ ഇങ്ങനെ, ഇപ്പം നേരത്തെ VSനെ കുറിച്ച് പറഞ്ഞല്ലോ, സ്നേഹത്താൽ എന്താണ് കരളെ മുത്തേ ചേഷസ്ക്യൂ എന്ന് പറഞ്ഞ ആളുകൾ വരികയല്ല, കരളെ മുത്തേ ചേഷസ്ക്യൂ എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കേണ്ടി വരും.
ആരാധന നേർച്ചിട്ടാണ്.
അതാ അവസ്ഥ. പിന്നെ പുറല സൂര്യ വെളിച്ചം കാണില്ല. പിന്നെ ഇതിങ്ങനെ പാഠപുസ്തകങ്ങളിലൂടെ ഇന്നിപ്പോൾ മറ്റേ കാരണഭൂതർ പാട്ടിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ കാരണഭൂതർ മറ്റുള്ള പാട്ടുകൾ പാഠപുസ്തകങ്ങളിലൂടെ പിള്ളേരെ പഠിപ്പിക്കും. മനസ്സിലായില്ലേ? ആ പാട്ട് മാത്രമേ പാടാൻ പാടുള്ളൂ, പിന്നെ വേറെ പാട്ട് പാടാൻ പറ്റില്ല. അൻവർ ഹോജ അൽബേനിയയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിച്ച പേരുകളുടെ ലിസ്റ്റ് സർക്കാർ പ്രസിദ്ധീകരിച്ചിരുന്നു. കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ഇത് ഈ പേരുകളെ ഇടാൻ പാടുള്ളൂ. സർക്കാർ ഒരു പുസ്തകം ഒരു ഇതിറക്കുകയാണ്, ഡയറി ഇറക്കുകയാണ്, ലിസ്റ്റ് ഓഫ് നെയിംസ്. അത് ദിവ്യക്ക് കുഞ്ഞുണ്ടായാലും എനിക്കൊരു അടിപൊളി പേര് വേണം, പുതിയ കാലം എന്ന് പറഞ്ഞില്ലേ, പറ്റില്ല, അകത്ത് കിടക്കും, അകത്ത് കിടക്കും. ഈ മാതിരി ഇതിലാണ് കമ്മ്യൂണിസം എന്താണ് സാർവലൗകിക മറ്റേ അത് എന്നൊക്കെ പറയണ പരിപാടി. ഇത് സ്റ്റാലിൻ്റെ കാലത്ത് എന്തായിരുന്നു എന്നുള്ളത് പാർട്ടി തന്നെ പിന്നീട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ നമുക്ക് മാർക്സിസം ലെനിനിസം എന്നാണ് പറയുന്നത്. നമുക്ക് ആ ഒരു ദർശനം തന്നെ വ്യക്തിയുടെ പേര് സെലക്ട് ചെയ്തുകൊണ്ടാണ് ഉള്ളത്. Marxism, Leninism. Lenin മരിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് എന്താണെന്നറിയാം? അവിടുത്തെ ഭരണകൂടം അലക്സി സുഷേവ് എന്ന് പറയുന്നത് അവിടുത്തെ എന്താണ് സ്റ്റേറ്റ് ഓഫ് the അവിടെ ഏറ്റവും അറിയപ്പെട്ട അവിടുത്തെ ആർക്കിടെക്റ്റ് ഉണ്ട്. പുള്ളീനെ വിളിച്ചിട്ട് മുസോളിയം പണിയാനാണ് ഏൽപ്പിച്ചത്. ആ മുസോളിയം എന്താണ്? ലോകത്ത് പൗരാണിക കാലത്തുണ്ടായിട്ടുള്ള വിസ്മയം, മനുഷ്യചരിത്രത്തിൽ വിസ്മയം എന്ന് പറയപ്പെടുന്ന എല്ലാ മുസോളിയങ്ങളിൽ നിന്നും മാതൃകകൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിരമിഡുകളിൽ നിന്ന്, മറ്റേ റോമിലെ മുസോളിയങ്ങളിൽ നിന്ന്, ഇതിൻ്റെ എല്ലാം എലമെൻറ്റുകൾ സ്വീകരിച്ചിട്ട് ഒരു ഘനഗംഭീര മുസോളിയന്മാർക്ക് പണിയണം, ലെനിന് പണിയണം. അങ്ങനെ ലെനിൻ ആ മുസോളിയത്തിലേക്ക് മാറ്റുകയാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി അടക്കം ചെയ്യുന്നില്ല, മൃതദേഹം അടക്കം ചെയ്യുന്നില്ല, എംബാം ചെയ്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
ഓക്കെ.
എത്ര ചിലവാണെന്നറിയതിന്. ആ ശരീരം, തിരുശരീരം എംബാം ചെയ്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ദിവ്യക്ക് അവിടെ സന്ദർശിക്കാം. ആ സന്ദർശനത്തിന് അതിൻ്റെതായ ചിട്ടവട്ടങ്ങളുണ്ട്. ഒരു അമ്പല നടയിൽ, ഒരു അമ്പലത്തിൽ നമ്മൾ എന്തെല്ലാം ചിട്ടവട്ടങ്ങൾ പാലിക്കണമോ അതേപോലെയുള്ള ചിട്ടവട്ടങ്ങളുണ്ട്. അതവിടെ പോയി സന്ദർശിച്ച ആളുകൾ എഴുതിയ ഒരുപാട് വിവരണക്കുറിപ്പുകളൊക്കെ ഉണ്ട്. അത് വായിക്കാൻ നല്ല തമാശയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വ്യക്തിപൂജ ഇല്ല, എന്തൊരു പുതിയ പരിപാടി എന്ന മട്ടിൽ നമ്മളതിനെ ശരിയല്ല. അത് വസ്തുതാവിരുദ്ധമാണ്, ചരിത്രവിരുദ്ധമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിട്ട് തന്നെ അതുണ്ട്, അതിൻ്റെ ലെഗസിയിൽ അതുണ്ട്. ഇവിടെ എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ കുറേ അരസികന്മാരായ നേതാക്കന്മാരുണ്ടായത് കൊണ്ടാണെന്ന് അറിയില്ല, ഇവിടെ ഈ പരിപാടി ഉണ്ടായിരുന്നില്ല. പ്രൊമോ സാർ പറഞ്ഞമാതിരി ആദ്യമായിട്ട് ജീവിച്ചിരിക്കുന്ന നേതാവിൻ്റെ പടം വരുന്നത് ഇദ്ദേഹത്തിൻ്റെ കേരള ജാഥ, എന്താണ് സാമൂഹ്യ മുന്നേറ്റ നവകേരള ജാഥ.
നവകേരള ജാഥ.
അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന്, കാസർഗോഡ് തിരുവനന്തപുരത്തേക്ക് റാലി നടക്കുന്നു. പക്ഷേ ഇതേ pinarayi vijayan തന്നെ വ്യക്തി കേന്ദ്രീകൃതമായിട്ട് നടക്കുന്ന സംഗതിയിൽ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രസിദ്ധമാണ് ബക്കറ്റിലെ വെള്ളം. തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗം ഓർമ്മയില്ലേ? തിരമാലയിൽ നിന്ന് വെള്ളമെടുത്താൽ തിരമാല ഉണ്ടാവില്ല, അത് ബക്കറ്റിലെ വെള്ളം മാത്രമാണ്. ചിലപ്പോൾ പലപ്പോഴും തിയററ്റിക്കലി ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, കമ്മ്യൂണിസത്തിൻ്റെ തന്നെ ഒരു അടിസ്ഥാന ദർശനം എന്താണ്? വ്യക്തിയില്ല, ശരിക്ക് വ്യക്തിയില്ല. സോഷ്യലിസം എന്ന് പറയുമ്പോൾ സമൂഹമാണ്, സമൂഹമാണ് വ്യക്തിയെ സൃഷ്ടിക്കുന്നത്.
പാർട്ടിയാണ്. ഓക്കെ.
ഇപ്പം ദിവ്യക്ക് കഴിവുണ്ട്, അല്ലെങ്കിൽ ദിവ്യക്ക് ഒരു ശക്തിയുണ്ട്, അല്ലെങ്കിൽ ദൗർബല്യമുണ്ട്. അത് ദിവ്യയുടെ പ്രശ്നമല്ല. ആരുടെ പ്രശ്നമാണ്? സമൂഹത്തിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ സാധ്യത. അത് സോഷ്യൽ കൺസ്ട്രക്റ്റാണ്.
ഓക്കെ.
ഉൽപാദനോപാധികൾ, സാമൂഹ്യ പരിതസ്ഥിതികൾ, ഇങ്ങനെയൊക്കെയുള്ള പല പല ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഞാനെന്ന വ്യക്തിയെ രൂപപ്പെടുത്തുന്നത്. ഒരു പാർട്ടി സഖാവിനെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടി സഖാവ്, ഇപ്പോൾ VS Achuthanandan അല്ലെങ്കിൽ pinarayi vijayan എന്നൊക്കെ പറയുന്ന ആ വ്യക്തി അങ്ങേരുടെ എന്തോ ഒരു കഴിവിനാലോ ത്യാഗപരിശ്രമത്താലോ പ്രത്യേക സിദ്ധിയാലോ ഉണ്ടായതല്ല ആ പേഴ്സൺ. ആ പേഴ്സൺ എങ്ങനെയാണ്? പാർട്ടിയിലെ നിരന്തരമായ പ്രവർത്തനം, സമൂഹത്തോട് നടത്തുന്ന പ്രതിപ്രവർത്തനം, സമൂഹത്തിനോട് നടത്തുന്ന എൻഗേജ്, ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങളാൽ നിർമ്മിക്കപ്പെട്ട, രൂപീകരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഒരു സഖാവിൻ്റെ വ്യക്തിത്വം. അപ്പോൾ അതിൽ സെൻട്രൽ റോൾ ആർക്കാണ്? ആ വ്യക്തിക്കല്ല, പാർട്ടിക്കാണ്. ഇതാണ് തിയററ്റിക്കലി അതിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. പക്ഷേ ചരിത്രത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അനുഭവത്തിൽ, പ്രാക്ടീസിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാ കാലത്തും എല്ലാ സമയത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കേരള എഡിഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് പലപ്പോഴും ഈ പറയുന്ന അൽബേനിയയിലോ യുഗോസ്ലാവിയയിലോ ഉത്തര കൊറിയയിലോ മാത്രം വഷളായിട്ടില്ല. ആ വഷളാവുന്നതിലേക്കുള്ള സഞ്ചാരമാണ്. തീയിൽ കുരുത്തൊരു കുതിരയെ, കാറ്റിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ എന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷമാണ് റാപ്പ് ഇറങ്ങിയത്. ആര്? എന്നിട്ട് ഈ തിരുവാതിരയ്ക്ക് ശേഷം ഇറങ്ങിയാണത്.
ശേഷമാണ് അതെ
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറി എന്താ പറഞ്ഞത്? പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുന്നത് pinarayi vijayan സൂര്യനാണെന്ന്. pinarayi vijayan സൂര്യനാണ് എന്ന് MV എന്താണ് ഈ പാർട്ടി ക്ലാസ് എടുക്കുന്ന MV ഗോവിന്ദനാണ് പറഞ്ഞിരിക്കുന്നത്. pinarayi vijayan സൂര്യനാണ്, ദൈവത്തിൻ്റെ വരദാനമാണ് എന്ന് പറഞ്ഞത് വാസവൻ, സാംസ്കാരിക വകുപ്പല്ല, സഹകരണ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള അദ്ദേഹം പറഞ്ഞ ദൈവത്തിൻ്റെ വരദാനമാണ്. അപ്പം അങ്ങനെ പാർട്ടി സെക്രട്ടറി
ജി സുധാകരനും പറഞ്ഞിട്ടില്ലേ മുമ്പ്? ഇപ്പോഴല്ല, വളരെ മുമ്പ് ചിലതൊക്കെ.
അപ്പോൾ പാർട്ടി സെക്രട്ടറി ഇങ്ങനെ പറയുന്നു,
ഇപ്പൊ പറയുന്നു.
അതെ,
സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങളിങ്ങനെ പറയുന്നു. അതിനിടയിൽ ഇവരുടെ ഒരു വർഗ ബഹുജന സംഘടനയുടെ വാർഷികത്തിന് ഈ ഒരു പാട്ട് വരുന്നതിൽ എന്നാ കുഴപ്പം? അങ്ങനെ സംഭവിക്കുമ്പോൾ പക്ഷെ ഇത് പാർട്ടി ഇങ്ങനെ പോയി ഒരു സഞ്ചരിക്കുന്നൊരു വഴിയാണ്, ഇപ്പോൾ സഞ്ചരിക്കുന്ന വഴിയാണെന്ന് മനസ്സിലാക്കുക. അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നും എന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് ആ പാർട്ടിയാണ്. പക്ഷേ അത് ഇവർക്കൊരു തത്വമുണ്ട്, ജനാധിപത്യ കേന്ദ്രീകരണം. ഈ ലെനിനിസ്റ്റ് സംഘടനാ തത്വത്തിൻ്റെ ഏറ്റവും കോറായി നിൽക്കുന്നൊരു സംഗതിയാണ് ജനാധിപത്യ കേന്ദ്രീകരണം എന്ന് പറയുന്നത്. അതൊരു അപകടകരമായിട്ടുള്ളൊരു സംഘടനാ രീതിയാണ്. അത് മേലെ നിന്ന് താഴോട്ടേ കാര്യങ്ങൾ സഞ്ചരിക്കുകയുള്ളൂ. വിജ്ഞാനമാണെങ്കിലും അറിവാണെങ്കിലും ധാരണയാണെങ്കിലും സമൂഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണെങ്കിലും മേലെ നിന്നും താഴോട്ട് മാത്രം സഞ്ചരിക്കുന്ന ഒരു ആ തിയറിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഇപ്പോൾ താഴേക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഈ പാർട്ടിയെക്കുറിച്ച്, പാർട്ടി നേതാക്കന്മാരെക്കുറിച്ച്, ഈ ഭരണത്തെക്കുറിച്ച് ജനങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല. നോക്കൂ, 3.5 പതിറ്റാണ്ട് കാലം തുടർച്ചയായി പാർട്ടി ഭരിച്ച ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനം ഒരു MLA പോലും ഇല്ലാത്തൊരു സംസ്ഥാനമായി, പാർട്ടിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തൊരു സംസ്ഥാനമായി മാറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണത് സംഭവിക്കുന്നത്? ഇങ്ങനൊരു പൊടുന്നനെ അങ്ങ് നിഷ്ക്രമിക്കുക എന്ന് പറയുന്ന സംഗതി, ഇത്രയും സുഭദ്രമായ സംഘടനാ സംവിധാനമുള്ള ഒരു പ്രസ്ഥാനത്തിന് എങ്ങനെ സാധിക്കുന്നെന്ന് ചോദിച്ചാൽ അത് ഇവരുടെ ഈ രീതിയുടെ പ്രശ്നമാണ്.
അത് കാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുകയും ഇത്തരം വാഴ്ത്തുപാട്ടുകൾ പാർട്ടി ആക്ടിവിസമായിട്ട് ഇത്തരം വാഴ്ത്തുപാട്ടുകൾ മാത്രം വരികയും ചെയ്യുമ്പോൾ അത് അകം ശൂന്യമാക്കുന്നൊരു വലിയ ദുരന്തം ഉണ്ടാക്കുന്നൊരു സംഗതിയായിട്ടാണ് ഞാൻ കാണുന്നത്.
യെസ്, എന്തായാലും നമുക്ക് നോക്കാം. ഈ ഗാനം എന്തായാലും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ. നാളത്തെ പരിപാടിയിൽ ഇത് വേണ്ട എന്ന് പറയാൻ, അല്ലെങ്കിൽ ഈ ഗാനം ആലപിക്കണ്ട എന്ന് പറയാൻ പാർട്ടിയോ മുഖ്യമന്ത്രിയോ തയ്യാറാകുമോ എന്ന് നമുക്ക് നോക്കാം.